Neyyattinkara ചെമ്പരത്തിവിളയിൽ യുവാവ് അക്രമം അഴിച്ചുവിട്ടു. അനീഷ് എന്ന യുവാവാണ് താമസ സ്ഥലത്തിന് സമീപമുള്ള മൂന്ന് യുവാക്കളെ വീട്ടിൽ കയറി അകാരണമായി മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തത്. യുവാക്കൾക്ക് പരിക്കുമുണ്ട്. രാത്രിയിൽ Neyyattinkara പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം എത്തി ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ജിബിൻ ജെ ബി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, എന്താണ് ഈ സംഭവം?
ആര്യ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് തിരുവനന്തപുരം Neyyattinkara ചെമ്പരത്തിവിളയിൽ ഇത്തരത്തിലൊരു അക്രമം ഉണ്ടാകുന്നത്. ഈ ചെമ്പരത്തിവിള സ്വദേശിയായിട്ടുള്ള അനീഷ് എന്ന് പറയുന്ന ആളാണ് സമീപത്തെ വീടുകളിൽ കയറി അവിടെ ഉണ്ടായിരുന്ന യുവാക്കളെ മർദ്ദിച്ചത്. മൂന്ന് യുവാക്കൾക്കാണ് ഇത്തരത്തിൽ അക്രമം നേരിട്ടത്. ഇവരുടെ വാഹനങ്ങളും ഇയാൾ അടിച്ചു തകർത്തു. തുടർന്ന് ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ Neyyattinkara താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നിന്ന് പോലീസിനോടും ഇയാൾ ഇതേ രീതിയിലാണ് പെരുമാറിയത്. പോലീസിന് നേരെ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യം സാഹചര്യമുണ്ടായി. തുടർന്നാണ് ഈ അനീഷ് എന്ന് പറയുന്ന യുവാവിനെ പോലീസ് തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇയാൾ ഈ Neyyattinkara ഗോപൻ എന്ന് പറയുന്ന ആറാലുമൂട് സ്വദേശിയായിട്ടുള്ള ഗോപൻ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. അത് സംബന്ധിച്ചിട്ട് വലിയ വിവാദങ്ങളും ഉയർന്നിരുന്നു. ഈ ഗോപന്റെ ആത്മാവ് തന്റെ ശരീരത്തിൽ കയറിയെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഈ അനീഷ് എന്ന് പറയുന്ന യുവാവ് കഴിഞ്ഞ ദിവസം അക്രമം അഴിച്ചുവിട്ടത്.